നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ബിൽഡിംഗ് മെറ്റീരിയൽ വിപണന രംഗത്ത് മങ്കടയിൽ 15 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന പാറയ്ക്കൽ സ്റ്റീൽ ആൻഡ് സിമന്റ്സിന്റെ നവീകരിച്ച ഷോറൂം മങ്കട മക്കരപ്പറമ്പ് റോഡിൽ കെഎസ്ഇബി ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
കഴിഞ്ഞ 15 വർഷക്കാലമായി മങ്കടയിൽ ബിൽഡിംഗ് മെറ്റീരിയൽ വിപണന രംഗത്ത് ഉപഭോക്താക്കൾക്കിടയിൽ സമാനങ്ങളില്ലാത്ത സേവനം കാഴ്ചവെച്ച പാറക്കൽ സ്റ്റീൽസ് ആൻഡ് സിമന്റ്സിന്റെ വിപുലീകരിച്ച സ്ഥാപനം മക്കരപ്പറമ്പ് റോഡിൽ കെഎസ്ഇബി ഓഫീസിനു സമീപം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം അമാനുള്ള കടന്നമണ്ണ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന മാനേജിംഗ് ഡയറക്ടർ ഉമ്മർ ഹാജിയിൽ നിന്നും അമാനുല്ല ഏറ്റുവാങ്ങി. ചടങ്ങിൽ മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കരീം, മങ്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസ്ഗർ അലി, വാർഡംഗങ്ങളായ അലി അക്ബർ ടി കെ, അബ്ദുസലാം തുടങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മങ്കട unit president UP. Muneer Babu, secretary Noble Zakir, Muhammad കുട്ടി മാച്ച്, പാറക്കൽ ഗ്രൂപ്പ് മാനേജ്മെന്റ് പ്രതിനിധികളായ അനീസ് കെ.പി., സമീർ കെ.പി., ലുക്മാൻ കെ.പി. തുടങ്ങിയ പ്രമുഖരടക്കം നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
15 വർഷമായിട്ട് മങ്കടയിൽ ജനങ്ങളുടെ വിശ്വാസത്തോടെ കരുത്തോടെ മുന്നേറുന്ന പാറക്കൽ സ്റ്റീലിന് മങ്കട വ്യാപാര വ്യവസായ യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം എല്ലാവിധ സഹകരണങ്ങളും അറിയിക്കുന്നു.
പ്രമുഖ ടിഎംടി ബ്രാൻഡുകളായ കൈരളി ടിഎംടി, മലബാർ ടിഎംടി, വിസാക് ടിഎംടി തുടങ്ങിയവയും കൂടാതെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ സിമന്റ് നിർമ്മാതാക്കളായ അൾട്രാടെക്, എസിസി, രാംകോ, ഡാൽമിയ, ചെട്ടിനാട്, ജെഎസ്ഡബ്ല്യു തുടങ്ങിയവയുടെ ഉൽപ്പന്നങ്ങളും മറ്റു ബിൽഡിംഗ് മെറ്റീരിയലുകളും പാറക്കൽ സ്റ്റീൽസ് ആൻഡ് സിമന്റ്സിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. 15 വർഷം തങ്ങൾക്ക് ഉപഭോക്താക്കൾ നൽകിയ സേവനം തുടർന്നും ഉണ്ടാകണമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അഭ്യർത്ഥിച്ചു.
15 വർഷമായിട്ട് മങ്കടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാറക്കൽ സ്റ്റീൽ ആൻഡ് സിമന്റ് സ്ഥാപനം പുതിയ വിപുലീകരിച്ച ഷോറൂമിലേക്ക്, മങ്കട കെഎസ്ഇബിയുടെ അടുത്തുള്ള പുതിയ ഷോറൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇതിൽ ഞങ്ങൾ പ്രമുഖ ബ്രാൻഡായ കൈരളി TMT, Malabar TMT, അതേപോലെ വിസാഗ്, പിന്നെ സിമന്റേജ്, അൾട്രാടെക്, JSW, ACC, Dalmia, എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. തുടർന്നും ഉപഭോക്താക്കളുടെ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ബിൽഡിംഗ് മെറ്റീരിയൽ വിപണന രംഗത്ത് മങ്കടയിൽ മികച്ച സേവനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഉപഭോക്താക്കളുടെ മനസ്സിൽ പാറക്കൽ ഗ്രൂപ്പിന് ഇടം പിടിക്കാനായതെന്ന് ഉപഭോക്താക്കളും പറയുന്നു.
പാറക്കലിന്റെ സർവീസുകൾ വളരെ കെങ്കേമമാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ ഉള്ളതിൽ നമ്മളിപ്പോൾ ഈ മങ്കട ഏരിയയിലും നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്തുള്ളതിൽ നല്ല സർവീസും സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ പാറക്കൽ സ്റ്റീൽസ്.
എന്തൊക്കെയാണ് വെറൈറ്റി സാധനങ്ങൾ?
ഇവിടെ സ്റ്റീൽസ്, സിമെന്റ്സ്, അതുകൂടാതെ അഡിറ്റീവ്, എല്ലാ സാധനങ്ങളും കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ഒട്ടുമിക്ക മെറ്റീരിയൽസും ഇവിടെ കിട്ടും, നിർമ്മാണ മേഖലയ്ക്ക് വേണ്ട.
നഗരത്തിന്റെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞുമാറി വിശാലമായ വാഹന പാർക്കിങ്ങും പുതുതായി പ്രവർത്തനം ആരംഭിച്ച പാറക്കൽ സ്റ്റീൽസ് ആൻഡ് സിമന്റ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. News desk, Valluvanad news.